നിന്നെ വന്നൊന്ന് കാണണോന്ന് എപ്പോഴും വിചാരിക്കും അതങ്ങനെ കോടതി ടേശിനോ വിസ്താരവും ഒക്കെ ആയിട്ട് നിനക്കൊരു ശയലം പോലും ഒഴിവില്ലല്ലോ എന്റെ കർത്താവേ തീ തിന്നുമ്പോ അത് ചങ്കിക്കെട്ടും കൂടെ ചെയ്താലോ നീ അങ് ഓയിഞ്ഞു പോയല്ലോടിയേ ഹോ ഇനിയിപ്പോ ഓഞ്ഞാനെന്നാ വളഞ്ഞാന ഞാനേ ഇച്ചിരി ഉണ്ണിയപ്പും കൊഴലപ്പവും ഒക്കെ ഉണ്ടാക്കിയായിരുന്നു കൊണ്ട് അങ്ങോട്ട് വരാന്ന് വെച്ചാ അവിടെ പത്രാച്ചാരൊക്കെ വന്നിരിക്കും വേലിക്ക കൊണ്ടുവന്നാ നീ തിന്നു അടിയേ നമ്മള് വേലിക്കും പാടത്തും ചെടിയിലൊക്കെ തന്നെ അല്ലായിരുന്നു അടിയേ എന്നാ നിന്നേക്ക് ഞാനിപ്പം നീ അവിടെ നിന്നു ഞാൻ അങ്ങോട്ട് വരാം നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ കൊഴലപ്പം അച്ചപ്പൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് തിന്നുവാൻ തോന്നും നീ എന്തുണ്ടാക്കിയാലും ഒരു പ്രത്യേക രുചിയോ തൂക്കുപാത്രത്തിൽ നീ കൊണ്ടുവരാനുള്ള വെള്ളച്ചോറും തലേനത്തി മീൻ കൂട്ടാനും ഇനി കുഞ്ഞുമറിയത്തിന്റെ പലഹാരം വേലക്ക് വന്ന കിട്ടുക വേണമെങ്കിൽ അങ്ങ് അമേരിക്കയിലോട്ട് വരണം അതെന്ന ഞാൻ അമേരിക്ക പോവാടി പോകുമ്പോ കൊണ്ടുപോകിയതന്നെ ഇതൊക്കെ ഇളയ മോൻ തോമസോട്ടി എന്നെ അങ്ങോട്ട് കൊണ്ടുപോവാ പിസായും വിമാനത്തിന്റെ ടിക്കറ്റും ഒക്കെ കൊടുത്തു വിട്ടു കിട്ടി നീ ഓ എന്നാ ഇവിടെ ഈ പാടവും പറമ്പും പള്ളിയും ഒക്കെ ആയിട്ട് നടന്നിട്ടേ അവിടുത്തെ ഓരോ സ്ഥലത്തേരി ചാത്തോത്തുമൊക്കെ പണിയെ കണ്ടേ കേക്കുമ്പോ തന്നെ എന്നാ സുഖാ ഇത് ഞാൻ വിമാനം ഇറങ്ങുന്ന സ്റ്റോപ്പിന്റെ പേര് ആക്കണ്ടേതിനക്ക് ആ അയ്യോ പിന്നേ മറന്നു ഓ ഒരാഴ്ച എടുത്താതൊന്ന് വായിച്ചു പണിക്ക

അവിടാണെങ്കിൽ വീടടിച്ചു കുടക്കാനും കൊച്ചിനെ നോക്കാനും ഒക്കെ പറ്റിയ ഒരാളെ എളുപ്പം കിട്ടുകയല്ല നേരത്തെ ഒരുത്തി ഉണ്ടായിരുന്നു അവക്ക് ഇവിടുത്തെ എട്ടായിരവും പത്തായിരം ഒക്കെയാണ് ശമ്പളം ഞാനാണെങ്കിൽ പേരക്കുട്ടികളെ കൊഞ്ചിച്ചും കളിപ്പിച്ചും ഒക്കെ നേരവും പോകും കൂട്ടത്തിൽ വീട്ടുകൊലിയും നടക്കും ശമ്പളവും വേണം ചത്തുപോയവരെയൊക്കെ കേട്ടിക്കൊണ്ട് വരാൻ വിമാനത്തിനൊക്കെ ഭയങ്കര ചാർജ് ആവൂലിയോ ചത്തു ചഴിഞ്ഞ പിന്നെ അമേരിക്ക ആയാലാശേരി ആയാലെന്നാ പോകുമ്പോ എന്റെ മുമ്പിലൊന്നും വന്ന് നിന്നേക്കരുത്